കൂട്ടുകാരെ, നമ്മുടെ ethojanmakalpanayil ഒടുവിൽ ശ്രുതി ആ രഹസ്യം അറിയുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ ശ്രുതി നമ്മുടെ അശ്വിന്റെ വീട്ടിലെ എല്ലാ ജോലിയും ഉപേക്ഷിച്ച് ലാസ്റ്റ് അവരെല്ലാവരും ഒരു എന്താ പറയുക സമ്മാനമൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്നും വിടുക. ഇനി ശ്രുതിയെ ജോലിക്ക് വേണ്ട എന്ന് വെച്ചാൽ നമ്മുടെ ലാവണ്യയെ ശരിയാക്കാനായിരുന്നല്ലോ, ലാവണ്യയുടെ ആ ഒരു കല്യാണത്തിന് സമ്മതിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു നമ്മുടെ ശ്രുതിക്ക്. അത് അവര് എന്താ പറയുക അതിൽ അവർ വിജയിച്ചു. നമ്മുടെ ലാവണ്യ അശ്വിനും തമ്മിലുള്ള കല്യാണം ഉറപ്പിച്ചു. ആ പിന്നെ നമ്മുടെ ശ്രുതി അവിടെ ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മുടെ അഞ്ജലിയും എല്ലാവരും നമ്മുടെ ലാവണ്യ എല്ലാവരും ഒക്കെ ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുത്ത് നമ്മുടെ ശ്രുതിയെ പറഞ്ഞു വിടുക. ആ ഒരു നിമിഷം നമ്മുടെ അശ്വിൻ നമ്മുടെ ശ്രുതിയെ വിളിച്ചിട്ട് ഇങ്ങനെ പിന്നെയും പറയുന്നുണ്ട്, നിന്റെ മനസ്സിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇപ്പോഴേ തന്നെ മാറ്റിക്കോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയോട് ഭയങ്കരമായിട്ട് ചൂടായിട്ട് നമ്മുടെ ശ്രുതിയെ തള്ളിയിടുന്ന രംഗമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഒരു കുപ്പിച്ചില്ലിന്റെ അങ്ങോട്ട് നമ്മുടെ ശ്രുതി പോയി വീഴുകയും കൈയൊക്കെ എന്തോ മുറിയ മുറിയുന്ന രംഗവുമാണ് നമുക്ക് പ്രൊമോയിൽക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അവിടെ വെച്ച് നമ്മുടെ ശ്രുതിയുടെ കൈയൊക്കെ മുറിയുമ്പോൾ നമ്മുടെ അശ്വിന്റെ മനസ്സ് വീണ്ടും അലിയുന്നതായിരിക്കും ഇനി വരാൻ പോകുന്നത്. ലാസ്റ്റ് ശ്രുതിയുടെ അടുത്ത് ചെല്ലുന്നതും വീണ്ടും ശ്രുതി എന്താ പരിപാലിക്കുന്നതും അവിടെ വെച്ച് നമ്മുടെ അശ്വിന് നമ്മുടെ ശ്രുതിയോട് ആ ഒരു ഉള്ളിൽ ഉള്ളിന്റെ ഉള്ളിലെ ആ ഒരു ഇഷ്ടം പുറത്തോട്ട് വരുന്നതും അത് പറയുന്ന ഒരു രംഗമൊക്കെ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.